രാഷ്ട്രപതിയാകുന്ന ആദ്യത്തെ മലയാളി കെ ആർ നാരായണൻ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന മേൽവിലാസമാണിത്. പലപ്പോഴും അതിലൊതുങ്ങിപ്പോകുകയും ചെയ്യുന്നു മലയാളിയുടെ ഈ വിശ്വമഹാപൗരൻ. ഇന്ന് കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മഗൃഹമാണ്. കോട്ടയം ജില്ലയിലെ ഉഴവൂരിലുള്ള ഈ വീട്ടിലാണ് കെ ആർ നാരായണൻ എന്ന ആ മഹാവ്യക്തി ജനിച്ചത്. അധികാരത്തിന്റെ പുറമ്പോക്കുകളിൽ പോലും അവകാശമില്ലായിരുന്ന അധസ്ഥിത വിഭാഗത്തിൽ നിന്നും രാജ്യത്തിന്റെ പരമോന്നത പദവി അലങ്കരിച്ചു എന്ന അപൂർവതയിലും ഒതുക്കാനാവില്ല ഇദ്ദേഹത്തെ. മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തമായി ധീരമായ നിലപാടുകളിലൂടെ, കീഴ്വഴക്കങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള നടപടിയിലൂടെ, ജനപക്ഷത്ത് നിലയുറപ്പിച്ച അഭിപ്രായ പ്രകടനത്തിലൂടെ രാഷ്ട്രപതി സ്ഥാനത്തിന്റെ അന്തസ്സുയർത്തി എന്നതുകൂടിയാണ് കെ ആർ നാരായണന്റെ പ്രസക്തി. പത്രപ്രവർത്തകനായി പൊതുരംഗത്ത് പ്രവർത്തിച്ച നാരായണൻ നയതന്ത്രപതിയും എം പി, കേന്ദ്രമന്ത്രി, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി എന്നീ പദവികളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ രാജ്യത്തിന് നൽകി. രാജ്യത്തെ തന്നെ ഏറ്റവും പിന്നോക്ക സമുദായത്തിലൊന്നിൽ ജനിച്ച കെ ആർ നാരായണനാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ രജത ജൂബിലിയുടെ സന്ദർഭത്തിൽ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി എന്നത് ജാതീയതയുടെ മേൽ രാജ്യം നേടിയ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. രാജ്യവും സർക്കാരും മറന്നുപോയിരിക്കുകയാണ് കെ ആർ നാരായണനെ. കോട്ടയം ഉഴവൂരിനടുത്തെ പെരുന്താനത്തെ ജന്മിയായ ചിട്ടേറ്റ് ശങ്കുപിള്ള പുറക്കാട്ട് പറമ്പിൽ ഇഷ്ടദാനമായി നൽകിയ നാൽപ്പത് സെന്റ് ഭൂമിയിലെ ഓലമേഞ്ഞ കൊച്ചുപുരയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് കൊച്ചേരിയിൽ രാമൻ നാരായണൻ ജനിച്ചത്. കൊച്ചേരി രാമൻ വൈദ്യരും പാപ്പിയമ്മയുമായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. മക്കളെ നാട്ടുവൈദ്യത്തിന്റെ പാതയിലേക്ക് തെളിയിക്കാതെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിക്കാനായിരുന്നു രാമൻ വൈദ്യരുടെ ആഗ്രഹം. ഏഴു മക്കളിൽ നാലാമനായിരുന്ന നാരായണൻ കടുത്ത ദാരിദ്ര്യ പശ്ചാത്തലത്തിലായിരുന്നു വളർന്നത്. നാരായണനും സഹോദരങ്ങളും പല രാത്രികളിലും വിശന്ന് തളർന്നായിരുന്നു ഉറങ്ങിയിരുന്നത്. Kottayam Kurichithanam school, Uzhavoor Our Lady of Lourdes school, കൂത്തോട്ടുകുളത്ത് സമീപം Vadakara Saint John's English school, Saint Mary's Kuravilangad high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. ഉഴവൂർ അവർ ലേഡി സ്കൂൾ പഠിക്കുമ്പോൾ ഫീസ് കൊടുക്കാൻ കഴിയാതെ പലതവണ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. കൂട്ടുകാരിൽ നിന്നും നോട്ടെഴുതി വാങ്ങി മരച്ചുവട്ടിലായിരുന്നു പലപ്പോഴും നാരായണന്റെ പഠനം. ഈ കാലത്ത് തന്നെയാണ് നാരായണൻ വായനയുടെ ലോകത്തേക്ക് തിരിയുന്നതും. Kottayam C M S college, Thiruvananthapuram arts college എന്നിവിടങ്ങളിലായിരുന്നു college വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ kerala സർവകലാശാലയിൽ നിന്നും ഒന്നാം റാങ്കോടെ സ്വർണ്ണ മെഡലും നേടി ബി എ ഓണേഴ്സ് പാസ്സായി. തിരുവിതാംകൂർ ചരിത്രത്തിൽ ഒരു പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ അക്കാദമിക് വിജയമായിരുന്നു അത്.
റാങ്ക് നേടുന്നവർക്ക് അധ്യാപകരായി നിയമനം നൽകുന്ന പതിവ് അന്നുണ്ടായിരുന്നു. ഇക്കാര്യത്തിനായി ദിവാൻ രാമസ്വാമി അയ്യരെ കണ്ടപ്പോൾ ഗുമസ്തപ്പണി നൽകാമെന്നായിരുന്നു മറുപടി. താഴ്ന്ന ജാതിക്കാരനായതിനാലാണ് തനിക്ക് അധ്യാപക ജോലി നിഷേധിക്കപ്പെട്ടതെന്ന് മനസ്സിലായ നാരായണൻ ഗുമസ്തപ്പണി വേണ്ടെന്ന് വെച്ച് ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായി. ഒരു വർഷത്തിനുള്ളിൽ ജോലി അന്വേഷിച്ച് ഡൽഹിയിലെത്തി. indian ഓവർസീസ് വകുപ്പിൽ ജോലി കിട്ടിയെങ്കിലും പത്രപ്രവർത്തകനായുള്ള തീരുമാനത്തെ തുടർന്ന് ജോലി ഉപേക്ഷിച്ചു. ദ ഹിന്ദുവിലും ടൈംസ് ഓഫ് ഇന്ത്യയിലും പത്രപ്രവർത്തകനായി. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കൗടില്യൻ എന്ന പേരിൽ എഴുതിയ ലേഖനങ്ങൾ ശ്രദ്ധേയമായിരുന്നു. അതിനിടയിൽ മഹാത്മാഗാന്ധിജിയുടെ അഭിമുഖം നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ചേർന്നു. ബ്രിട്ടനിലെ ലേബർ പാർട്ടി അധ്യക്ഷനും എക്കണോമിസ്റ്റുമായ ഹറോൾഡ് ലാസ്കി അവിടുത്തെ അധ്യാപകനായിരുന്നു. നാരായണന്റെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു ലാസ്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നാരായണൻ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ ഓണേഴ്സ് ബിരുദം നേടി. പഠനം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ ഹാരോൾഡ് ലാസ്കി നാരായണന്റെ കൈവശം ഒരു കത്ത് പ്രധാനമന്ത്രി നെഹ്റുവിന് കൊടുത്തയച്ചിരുന്നു. താൻ പഠിപ്പിച്ച മിടുക്കനായ വിദ്യാർത്ഥികളിലൊരാളാണ് നാരായണനെന്നും india അദ്ദേഹത്തിന്റെ പ്രതിഭയെ ഉപയോഗിക്കണമെന്നുമായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. നെഹ്റുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ indian ഗവൺമെന്റ് അദ്ദേഹത്തെ വിദേശകാര്യ സർവീസിൽ നിയമിച്ചു. ബർമയിൽ indian എംബസിയിൽ രണ്ടാം സെക്രട്ടറിയായിരുന്നു അദ്ദേഹത്തിന്റെ നിയമനം. Japan, Thailand, Turkey, Australia, U K, Vietnam, China, America എന്നീ രാജ്യങ്ങളിൽ സേവനം. ബർമയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പിന്നീട് ജീവിത പങ്കാളിയായ മാർട്ടിൻ ടിൻഡയെ അദ്ദേഹം പരിചയപ്പെട്ടത്. നാരായണനെ വിവാഹം കഴിച്ച അവർ indian പൗരത്വം സ്വീകരിച്ചു. നെഹ്റു നിർദ്ദേശിച്ച ഉഷ എന്ന പേരായിരുന്നു പിന്നീട് അവർ സ്വീകരിച്ചത്. എല്ലാ പദവികളിലിരിക്കുമ്പോഴും അധഃസ്ഥിത വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം നിരന്തരം ഓർമ്മിച്ചിരുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ വേദനകളും വിഷമങ്ങളുമറിയാനും അവ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഔദ്യോഗിക പദവികളെല്ലാം ഒഴിഞ്ഞ ശേഷവും അദ്ദേഹം ശ്രമിച്ചുപോന്നു. സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലും തുല്യമായ പരിഗണന ലഭിക്കണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. വനിതകൾ രാഷ്ട്രീയത്തിലേക്ക് കൂടുതലായി കടന്നുവരാൻ രാഷ്ട്രീയം കൂടുതൽ ശുദ്ധമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. സ്ത്രീകൾക്ക് പാർലമെന്റിലും നിയമസഭയിലും മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുക എന്ന ബില്ല് തന്റെ കാലത്ത് തന്നെ പാസാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹം. രണ്ടായിരത്തി രണ്ടിൽ രാഷ്ട്രപതി സ്ഥാനമൊഴിയവെ പാർലമെന്റിൽ നൽകിയ യാത്രയയപ്പിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു.